എല്ലാവർക്കും നമസ്കാരം. കുട്ടികളിലുണ്ടാകുന്ന ഉത്കണ്ഠയെക്കുറിച്ചാണല്ലോ, കുട്ടികളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ചില ഉത്കണ്ഠയുടെ കാരണങ്ങളെക്കുറിച്ച് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിന്റെ തുടർച്ചയായിട്ടുള്ളതാണ്. മറ്റുള്ള വ്യക്തികളുമായിട്ടുള്ള ഇടപെടലിൽ അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളുമായുള്ള ഇന്ററാക്ഷനിൽ നമ്മൾക്ക് ഉണ്ടാകുന്ന പരീക്ഷയെ സംബന്ധിച്ചിട്ടുള്ള ഉത്കണ്ഠകളെ കുറിച്ചാണ്. നമുക്ക് അതിലേക്ക് കടക്കാം. അധ്യാപകരെ നമ്മളെപ്പോഴും ഒരു ഭീകരതയോടുകൂടി കാണും. ഒരു ഭീകരരാണ് അധ്യാപകർ എന്നുള്ള രീതിയിൽ നമ്മൾ കാണുക. ആ കാഴ്ചപ്പാട് നമ്മൾ മാറ്റുന്നത് വളരെ നല്ലതാണ്. എൻ്റെ ആൻസർ ഷീറ്റ് നോക്കി കഴിയുമ്പോൾ ടീച്ചർ എനിക്ക് മാർക്ക് കുറയ്ക്കും, അല്ലെങ്കിൽ ടീച്ചർ വളരെ സ്ട്രിക്റ്റ് ആയിട്ടായിരിക്കും പേപ്പർ നോക്കുക, അല്ലെങ്കിൽ ഞാൻ എഴുതുന്ന അബദ്ധങ്ങൾ അല്ലെങ്കിൽ ഞാൻ എഴുതുന്ന കുറവുകൾ ടീച്ചർ വായിച്ചു കഴിഞ്ഞാൽ എന്നെ പരിഹസിക്കും, എനിക്ക് മാർക്ക് കുറയ്ക്കും, എന്നെ കളിയാക്കും. ഇങ്ങനെയുള്ള ധാരണകൾ നമ്മൾ അപ്പാടെ മാറ്റേണ്ടതാണ്. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടതാണ്. ഒരുപക്ഷെ ടീച്ചർമാരുടെ മനസ്സിൽ വിദ്യാർത്ഥികൾക്കുള്ള ഉള്ള സ്ഥാനം വളരെ വലുതാണ്. ഒരിക്കലും ഒരു വിദ്യാർത്ഥിയെ ഉപദ്രവിക്കാൻ വേണ്ടിയോ മാർക്ക് കുറയ്ക്കാൻ വേണ്ടിയോ ഒരു അധ്യാപകരും ശ്രമിക്കില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾക്ക് എത്ര മാർക്ക് പേപ്പറിൽ ഇട്ട് തരാം, എവിടെയൊക്കെ അരയോ ഒന്നോ ഒക്കെ കൂട്ടിച്ചേർത്ത് മാക്സിമം നിങ്ങളുടെ മാർക്ക് കൂട്ടിത്തരാം എന്ന് വിചാരിക്കുന്നവരാണ് നിങ്ങളുടെ അധ്യാപകർ. ഒരിക്കലും പരീക്ഷ എഴുതുന്ന ഒരു വിദ്യാർത്ഥിക്ക് വാല്യുവേഷൻ ചെയ്യുന്ന അധ്യാപികയെ കുറിച്ചോ അധ്യാപകനെ കുറിച്ചോ ഒരിക്കലും ഭയപ്പാടുണ്ടാകാൻ വേണ്ടി പാടില്ല. ഇത് നമുക്ക് പലപ്പോഴും ഉത്കണ്ഠയ്ക്ക് നമുക്ക് കാരണമാകാനുള്ള സാധ്യതയുണ്ട്. അടുത്ത ഒരു സാധ്യത കൂടുതൽ പറയാം, ഞാൻ മാർക്ക് കുറച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ എൻ്റെ മാതാപിതാക്കൾ എന്നോട് എങ്ങനെയായിരിക്കും പെരുമാറുക, അവരുടെ റിയാക്ഷൻ എന്തായിരിക്കാം? നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ ഏത് അവസ്ഥയിലാണെങ്കിലും, കൂടിയതോ കുറഞ്ഞതോ ഏതവസ്ഥയിലാണെങ്കിലും നിങ്ങളെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുവാനും സഹായിക്കാനും സ്നേഹിക്കാനും പറ്റുന്ന, ചെയ്യുന്ന, സഹിക്കുന്ന മാതാപിതാക്കളാണ്. ഒരിക്കലും ഒരു വിദ്യാർത്ഥി ഭയപ്പെടേണ്ട കാര്യമില്ല. ഒരിക്കലും എൻ്റെ മാതാവ് അല്ലെ പിതാവ് എനിക്ക് പരീക്ഷയ്ക്ക് അവർ പ്രതീക്ഷിക്കുന്ന അത്രയും മാർക്ക് വാങ്ങിച്ചില്ലെങ്കിൽ അത് നെഗറ്റീവായിട്ട് അവരെടുക്കുകയും എന്നോട് ആ രീതിയിൽ പെരുമാറും എന്നൊരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. മാതാപിതാക്കൾ ഒരുപക്ഷെ ഓരോ ദിവസവും നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് അവർ ഫസ്റ്റ് വാങ്ങിക്കണമെന്നും ഈ കൂടുതൽ നേരം പഠിക്കണമെന്നും ഒക്കെ അവർ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ എത്ര ഉന്നതിയിലേക്ക് പോയിക്കോട്ടെ അതിനുവേണ്ടി നമ്മളെ ഉപദേശിക്കുന്നത് നല്ല കാര്യമായിട്ട് അവരെടുക്കുന്നതുകൊണ്ടാണ്. അല്ലാതെ ഒരിക്കലും ഒരു മകനോടോ മകളോടോ ദേഷ്യമോ വിദ്വേഷമോ ഉള്ളതുകൊണ്ടല്ല മാതാപിതാക്കൾ എപ്പോഴും പഠിക്കണം പഠിക്കണം അല്ലെങ്കിൽ ഇത്ര മാർക്ക് വാങ്ങിക്കണം എന്ന് നിഷ്കർഷിക്കുന്നത്. വിദ്യാർത്ഥികൾ അത് മനസ്സിലാക്കിയാൽ തന്നെ മാതാപിതാക്കളോടുള്ള ടെൻഷൻ കുറച്ച് കുറയുന്നത് നന്നായിരിക്കും. പിന്നാണ് നമ്മളുടെ സമൂഹം. ഒരു വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വന്നാൽ തന്നെ പലപ്പോഴും നമ്മൾ വിദ്യാർത്ഥികൾ അവിടെ എത്തി നോക്കുമ്പോൾ ആദ്യം ചോദിക്കുന്ന ചോദ്യമായിരിക്കാം, മോൻ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
കഴിഞ്ഞ പരീക്ഷയ്ക്ക് മോൻ എത്ര മാർക്കുണ്ട്, മോൻ പഠിക്കാൻ മിടുക്കനാണോ? അത് കേൾക്കുമ്പോൾ പലപ്പോഴും വിദ്യാർത്ഥികൾക്ക് തോന്നും, ഈ മനുഷ്യന് ഇതല്ലാതെ വേറൊന്നും ചോദിക്കാനില്ലേ? നിങ്ങൾ വിചാരിക്കുക അതൊരു കാഷ്വലായിട്ടുള്ള ഒരു ടോക്ക് മാത്രമാണ്. അത് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടെന്നോ അല്ല നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടോ ആയിരിക്കില്ല നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു അതിഥി, അല്ലെ നമ്മുടെ അയൽവക്കത്തുകാരുള്ള ഒരാൾ, അല്ലെ നമ്മൾ വഴിയിൽ വെച്ച് സ്ഥിരമായിട്ട് കാണുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുതിർന്ന വ്യക്തി നമ്മുടെ അടുത്ത് അങ്ങനെ ചോദിക്കുന്നത് ഒരിക്കലും നമ്മളെ ഹർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. അവരൊരു സാധാരണ കുശലം പറയുന്ന രീതിയിലാണ് അവരത് ചോദിക്കുന്നത്. അവരത് ചോദിച്ചു, അത് മറന്നു. പക്ഷേ പരീക്ഷക്കാലമാവുമ്പോൾ പല വിദ്യാർത്ഥികൾക്കും ഉണ്ടാകാവുന്ന ഒരു ഉത്കണ്ഠയ്ക്ക് കാരണമാകുന്ന ഒരു വസ്തുതയാണ് മറ്റുള്ളവർ, സമൂഹം എന്ത് വിചാരിക്കും എനിക്ക് മാർക്ക് കുറഞ്ഞാൽ എന്നുള്ളത്. ഇതും അവരിൽ വളരെയധികം ഉത്കണ്ഠ ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പലപ്പോഴും നമ്മൾക്ക് ഈ പരീക്ഷയ്ക്കുള്ള ആൻസൈറ്റി അല്ലെ പരീക്ഷാ പേടിക്ക് കാരണമാകുന്നത്. ഇത് നമ്മൾ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്ന് മാത്രം.